ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മൾ ഈ പെരൻ്റെ വീഡിയോ കണ്ടിട്ട് കുറേ ആൾക്കാർ ചോദിച്ച് എത്ര സ്ക്വയർ ഉണ്ട്, എത്രയാണ് ഇതിൻ്റെ പൈസ, റേറ്റ് കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഇങ്ങോട്ട് പറയുന്നതായിരിക്കും. അപ്പോൾ ഇതാ വീട് പണി ഇങ്ങനെ ആയിട്ടുണ്ട് ഗൈസ്. പില്ലർ പെട്ടി വെക്കാനുണ്ട്, ഒരു 4 പില്ലർ പെട്ടി വെക്കാനുണ്ട്. അപ്പോൾ ഇതാ ലിൻ്റൽ അവിടെ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു ഷോവാൾ വരും. ഇവിടെ ഇങ്ങനെ ഒരു ഗ്രില്ല് മാതിരി ഒരു മോഡൽ പില്ലർ പെട്ടി വേറെ എക്സ്ട്രാ വരുന്നുണ്ട്. ഇവിടുന്ന് ഇതാ ഇങ്ങനെ അടിച്ചിട്ടിട്ട് ഇതാ ഇങ്ങനെ പോയി പോയി അപ്പുറത്ത് ആ ഷോവാൾ വരെ ആ ലിൻ്റൽ ഇങ്ങനെ വാർത്തിട്ട് അതിന്മേൽ ഒരു വരി പടുത്തിട്ടാണ് പിന്നെയാണ് ഈ പില്ലർമക്ക് ബീം വരിക, പിന്നെയാണ് ഫ്ലാറ്റ് അതിൻ്റെ മേലെ വരുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇപ്പോൾ നമ്മൾ ബായികളുണ്ട്, ഒരു 5 പണിക്കാരുണ്ട്. അപ്പോൾ ഓല് കമ്പിയൊക്കെ ഇന്ന് പലകയൊക്കെ അടിച്ച് കമ്പി കെട്ടി, ഇതൊരു ദിവസത്തെ പണിയാട്ടത്. കമ്പി കെട്ടി ഓല് കോൺക്രീറ്റ് ചെയ്യാണ്. ആ ഷോവാളിൻ്റെ ഈ ഷോവാൾ വരെ അവിടുന്ന് മുതൽ ഇവിടുന്ന് കമ്പിയൊക്കെ അടിച്ച് പലക അടിച്ച് കമ്പി അടിച്ച് കോൺക്രീറ്റ് ഇടുന്ന വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇനി പില്ലർ പെട്ടി ഇടാണ്ട്, തലക്കൊരു പില്ലർ പെട്ടി ഇടാണ്ട്. പിന്നെ പുറത്ത് ഇവിടെ പടുവ് വന്നിട്ടാണ് ഈ റിങ്ങാണ് വരുന്നത് കേട്ടോ ഷോവാളിൽ. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പ്ലാനും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഇതാണ് കേട്ടോ വീടിൻ്റെ പ്ലാന്. സ്ക്വയർ ഇതൊക്കെയാണ് 1069 സ്ക്വയർ അടി ഫ്ലാറ്റ് മാത്രം. കോണിക്കൂടിൻ്റെ റൂം വരുമ്പോൾ 1269 വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ജനൽ, കട്ടില അതൊക്കെ ഞങ്ങൾ വാങ്ങിയതാണ്. ഇത് ഫുള്ളായിട്ടാണ് കരാറ് കൊടുത്തത് 7.5 ലക്ഷം ഉറുപ്പ്യക്കാണ്. ഇതാണ് പ്ലാനിൻ്റെ ഫ്രണ്ടേജ് ഇങ്ങനെ വരുന്നത്. സിറ്റ് ഔട്ട് ഇങ്ങനെ എൽ ഷേപ്പിൽ ഞാൻ ആ പറഞ്ഞ ആ ഷോവാൾ ഇങ്ങനെ ഇവിടേക്ക് ഈ ഭാഗത്തേക്ക് ഇങ്ങനെ, ഇവിടെയും ഈ സൈഡിൽ 2 ബെഡ്റൂം, അതിക്കൊരു ബാത്റൂം, ഇതിങ്ങനെ ഹാള്, ഇതിങ്ങനെ അടുക്കള, വലിയൊരു അടുക്കളയാണ്. അതിക്കൊരു സ്റ്റോർ റൂമും പിന്നെ പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങിപ്പോയിട്ടൊരു ബാത്റൂം പെരമ തന്നെ ഉള്ളതാണ്. അപ്പോൾ എല്ലാതും ഉൾക്കൊള്ളിച്ച് കണ്ടുള്ള ഒരു ചെറിയ പ്ലാനാണ് കേട്ടോ. ലിവിങ് റൂമുണ്ട്.
അപ്പോൾ ഇത്ര തന്നെയാണ് ഗൈസ് പറയാനുള്ളത്. ഇനി വീട് പണിയൊക്കെ അൽഹംദുലില്ലാ നല്ല റാഹത്തായിട്ട് തീരട്ടെ. ഷോ ബൾബും കാര്യങ്ങളൊക്കെ അതുണ്ട്, പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇനി ബാക്കിയുള്ള വിശേഷമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക ഗൈസ്. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ആക്കുകയാണ്. ഓക്കെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക ഗൈസ്.